Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
പോത്തുകൽ ഉപ്പടയിൽ പുലിക്കുട്ടി എന്ന് സംശയിക്കുന്ന ജീവിയെ ചത്ത നിലയിൽ കണ്ടെത്തി. പള്ളിക്കത്തെക്കേതിൽ യോഹന്നാൻ എന്ന വ്യക്തിയുടെ വീടിനോട് ചേർന്ന ചായ്പിലാണ് ജഡം കണ്ടത്.
ആ, ഞാനും അവനോട് ചോദിച്ചു, ജീവനോട് ചോദിച്ചു, അത് പുലിയാണെന്ന് ഉറപ്പല്ലേ ചോദിച്ചു.
ഞാൻ ചോദിച്ചു, ഞാൻ
മനുഷ്യന്മാരങ്ങനെ ചോദിക്കും. പുലിക്കുട്ടി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അത്ര
പുലിക്കുട്ടി എന്ന് ഞാൻ അച്ഛനെ വിളിച്ച് വീണ്ടും ചോദിച്ചു, പുലിക്കുട്ടി തന്നെ.
ഇന്ന് രാവിലെയാണ് പുലിയോട് സാമ്യം തോന്നിക്കുന്ന ജീവിയുടെ ജഡം കണ്ടെത്തിയത്. പുലിക്കുട്ടിയാണെന്ന അനുമാനത്തിലായിരുന്നു വീട്ടുകാരും നാട്ടുകാരും. പഞ്ചായത്ത് അംഗം ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി വനം വകുപ്പിനെ വിവരമറിയിച്ചു. എന്നാൽ ഇത് പുലിക്കുട്ടിയല്ല എന്നാണ് വനം വകുപ്പിന്റെ നിഗമനം. ജഡം വനം വകുപ്പ് അധികൃതർ കൊണ്ടുപോയി. ഇത് എന്ത് ജീവിയാണെന്ന സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല എന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Pothukal.
Charitra Vivah Bridal Collections by Shobhika Weddings.